Chapter 6, രാജകീയ അഹങ്കാരത്തിന്റെ പതനവും ദൈവിക പ്രതീക്ഷയുടെ ഉദയവും. ഇസ്രായേൽ മക്കളെ പ്രവാസത്തിലേക്ക് നയിച്ച ബാബിലോൺ, അതായത് പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ രാജാവായിരുന്നു അഹശ്വേരോശ്. അഹശ്വേരോശ് രാജാവ് സെർക്സസ് ഒന്നാമനാണെന്ന് നാം ഇൻട്രഡക്ഷൻ ചാപ്റ്ററിൽ പഠിച്ചു. അദ്ദേഹം പേർഷ്യ സാമ്രാജ്യം BC 486 മുതൽ BC 465 വരെ ഭരിച്ചു. അഹശ്വേരോശ് രാജാവിന്റെ ഭരണകാലത്ത് നടന്ന സംഭവങ്ങളാണ് എസ്തേറിന്റെ പുസ്തകത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ബാബിലോൺ സാമ്രാജ്യം അതിവിശാലമായിരുന്നു. ഹിന്ദുദേശം, അതായത് ഇന്ത്യ മുതൽ കൂശ്, അതായത് എത്യോപ്യ വരെ നീണ്ടതും മധ്യ പൗരസ്ത്യ ദേശം മുഴുവനും മാത്രമല്ല ആഫ്രിക്കയുടെ ചില ഭാഗങ്ങൾ ഉൾക്കൊള്ളുന്നതും 127 സംസ്ഥാനങ്ങൾ അടങ്ങിയതുമായ അതിവിശാലമായ സാമ്രാജ്യമായിരുന്നു. രാജ്യത്തിന്റെ സമ്പത്ത്, പ്രതാപം, ആഡംബരം എന്നിവയുടെ പ്രദർശനത്തെക്കുറിച്ച് ഒന്നാം അധ്യായം 1 മുതൽ 9 വരെയുള്ള വാക്യങ്ങളിൽ വിവരിക്കുന്നു. രാജകീയ വിരുന്നുകൾ അന്നത്തെ വാഴ്ചയുടെ അവിഭാജ്യ ഘടകമായിരുന്നു. എസ്തേറിന്റെ പുസ്തകത്തിൽ മാത്രം 7 വിരുന്നുകളുടെ വിവരണം കാണുന്നുണ്ട്. ഒന്നാമത്തെ വിരുന്ന് രാജസന്നിധിയിൽ തൻ്റെ സകല പ്രഭുക്കന്മാർക്കും ഭൃത്യന്മാർക്കുമായി കഴിച്ച വിരുന്നാണ്. എസ്തേർ ഒന്നാം അധ്യായം 3-ാം വാക്യത്തിൽ ഇത് കാണുന്നു. പാർസിയയിലെയും, അതായത് പേർഷ്യ, ഇന്നത്തെ ഇറാൻ, മേദ്യയിലെയും സേനാധിപന്മാരും പ്രഭുക്കന്മാരും സംസ്ഥാനപതികളും സംബന്ധിച്ച ഈ വിരുന്ന് എത്ര ദിവസത്തോളം നീണ്ടു നിന്നു എന്നാണ് പറയുന്നത്? 180 ദിവസത്തോളം നീണ്ടു നിന്നു. പാർസി എന്ന് പറയുന്നത് പേർഷ്യ, ഇന്നത്തെ ഇറാനാണെന്ന് നാം മനസ്സിലാക്കി. ഇനി മേദ്യ പേർഷ്യൻ ഉൾക്കടലിനും കാസ്പിയൻ കടലിനും ഇടയിൽ സ്ഥിതി ചെയ്തിരുന്നതും ഇൻഡോ യൂറോപ്യൻ വർഗത്തിൽ ഉൾപ്പെട്ട ജനങ്ങൾ വസിച്ചിരുന്നതുമായ സ്ഥലമാണ് മേദ്യ. അപ്പോൾ പാർസി എന്ന് പറയുന്നത് പേർഷ്യ, അതായത് ഇന്നത്തെ ഇറാനാണ്. മേദ്യ പേർഷ്യൻ ഉൾക്കടലിനും കാസ്പിയൻ കടലിനും ഇടയിൽ സ്ഥിതി ചെയ്തിരുന്നതും ഇൻഡോ യൂറോപ്യൻ വർഗത്തിൽ ഉൾപ്പെട്ട ജനങ്ങൾ വസിച്ചിരുന്നതുമായ സ്ഥലമാണ് മേദ്യ അത് ഇന്നത്തെ ഇറാന്റെ ഒരു ഭാഗമാണ്. അതുപോലെ പാർസ്യയിലെ ജനങ്ങൾ സെമിറ്റിക് വിഭാഗത്തിൽ ഉൾപ്പെട്ടവരായിരുന്നു. അപ്പോൾ ഒന്നാമത്തെ വിരുന്ന് രാജസന്നിധിയിൽ പ്രഭുക്കന്മാർക്കും ഭൃത്യന്മാർക്കുമായി കഴിച്ച വിരുന്നാണ് എസ്തേറിന്റെ പുസ്തകം 1-ാം അധ്യായം 3-ാം വാക്യത്തിലാണ് ഇത് കാണുന്നത്. പേർഷ്യയിലെയും മേദ്യയിലെയും സേനാധിപന്മാരും പ്രഭുക്കന്മാരും സംസ്ഥാനപതികളും സംബന്ധിച്ച ഒരു വിരുന്നായിരുന്നു ഈ വിരുന്ന്. 180 ദിവസത്തോളം നീണ്ടു നിന്നു. രാജ്ഞിയായ വസ്തിയും അഹശ്വേരോശ് രാജാവിന്റെ രാജസന്നിധിയിൽ വെച്ച് സ്ത്രീകൾക്ക് ഒരു വിരുന്ന് കഴിച്ചു. 7 ദിവസം നീണ്ട രണ്ടാമത്തെ വിരുന്ന് രാജധാനിയുടെ ഉദ്യാന പ്രാകാരത്തിൽ വെച്ച് ശൂശൻ രാജധാനിയിൽ കൂടിയിരുന്ന വലിയവരും ചെറിയവരുമായ സകല ജനത്തിനും വേണ്ടി ഉള്ളതായിരുന്നു. ബാബിലോൺ സാമ്രാജ്യത്തിന്റെയും ഉദ്യാന നഗരമായ ശൂശന്റെയും പ്രതാപം വിളിച്ചോതുന്ന വിരുന്നുകളായിരുന്നു ഓരോ വിരുന്നും. 1-ാം അധ്യായം 6-ാം വാക്യത്തിൽ കാണുന്നത് പോലെ തൂണുകൾ, വിലയേറിയ കല്ലുകൾ പതിച്ച അകത്തളങ്ങൾ, രാജവീതിയിലെ നീല വെള്ള തിരശീലകൾ, സ്വർണ്ണവെള്ളി പാനപാത്രങ്ങൾ, ഭക്ഷണപാനീയങ്ങളുടെ വിശേഷിച്ച് രാജവീഞ്ഞിന്റെ ധാരാളിത്തം എന്നിവയെല്ലാം ആഡംബരത്തിന്റെ മാത്രമല്ല അഹങ്കാരത്തിന്റെയും പ്രകടമാകുന്നിടത്താണ് ദൈവജനമായ യഹൂദജനത്തിന്റെ വിടുതലിനു വേണ്ടിയുള്ള രംഗസജ്ജീകരണം ആരംഭിക്കുന്നത്. ഇവിടെ ലഹരിയുടെ ആധിക്യം അപ്രതീക്ഷിതമായ വഴിത്തിരിവിലേക്ക് ഗതിമാറുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. ഇനി വസ്തി എന്ന പേർഷ്യൻ വാക്കിന്റെ അർത്ഥം സുന്ദരി എന്നാണ്. 1-ാം അധ്യായം 11-ാം വാക്യത്തിൽ വസ്തി രാജ്ഞി രാജധാനിയിൽ സ്ത്രീകൾക്ക് വിരുന്ന് കഴിക്കവേ വസ്തി രാജ്ഞിയുടെ സൗന്ദര്യം വിരുന്നിൽ വന്നവരെ കാണിക്കേണ്ടതിന് രാജകിരീടം ധരിച്ചുകൊണ്ട് എത്തുവാൻ രാജകൽപ്പന ഉണ്ടാകുന്നുണ്ട്. എന്നാൽ വസ്തി രാജ്ഞി രാജകൽപ്പന ലംഘിച്ചു. രാജ്ഞി രാജകൽപ്പന ലംഘിച്ചതും തുടർന്നുള്ള സംഭവങ്ങളും 1-ാം അധ്യായം 10 മുതൽ 22 വരെയുള്ള വാക്യങ്ങളിൽ വിശദീകരിച്ചിരിക്കുന്നു. വിരുന്നിന്റെ 7-ാം ദിവസം രാജാവ് നൽകിയ ആജ്ഞ രാജ്ഞി നിരസിക്കുന്നതിനുള്ള കാരണങ്ങളായി പറയുന്നത് ഒന്നാമതായി, രാജാജ്ഞ മദ്യലഹരിയിലായിരുന്നതുകൊണ്ടോ സ്ത്രീകൾ മാത്രം നടത്തുന്ന മറ്റൊരു വിരുന്നിൽ നിന്ന് വിളിക്കപ്പെട്ടതുകൊണ്ടോ. മൂന്നാമത്തേത്, സൗന്ദര്യ പ്രദർശനം അപമാനകരമായി മാറിയേക്കാം എന്നതുകൊണ്ടോ ആയിരിക്കാം രാജ്ഞി അങ്ങനെ ചെയ്തത് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ പുരുഷാധിപത്യം പുലർത്തി വന്ന ഒരു സമൂഹം അതിൻ്റെ സർവസന്നാഹങ്ങളും ഉപയോഗിച്ച് ഈ അനുസരണക്കേടിനോട് പ്രതികരിക്കുന്നുണ്ട്. രാജാവ് അത്യധികം കോപിക്കുന്നു. ഒന്നാം അധ്യായം 13ഉം 14ഉം വാക്യങ്ങളിൽ കാണുന്നു, അവനോട് അടുത്തിരുന്ന പേർഷ്യയിലെയും മേദ്യയിലെയും പ്രഭുക്കളോട് തന്റെ പ്രതികരണം സംബന്ധിച്ച് ആലോചിക്കുന്നു. രാജ്യധർമ്മത്തിലും ന്യായത്തിലും പരിജ്ഞാനികളായ എല്ലാവരോടും ആലോചിക്കുക അന്നത്തെ ഒരു പതിവായിരുന്നു. അതുകൊണ്ടാണ് രാജാവ് ഇപ്രകാരം ചെയ്തത്. രാജാവിന്റെ ഉപദേഷ്ടാക്കളായ മെമുഖാൻ, കർഷേന, ഷേതാർ എന്നിവർ ഈ സംഭവത്തെ രാജ്യത്തെ എല്ലാ സ്ത്രീകളെയും തങ്ങളുടെ ഭർത്താക്കന്മാരെ അപമാനിക്കാൻ പ്രേരിപ്പിക്കുന്നതായി വ്യാഖ്യാനിക്കുന്നു. അതുകൊണ്ട് വസ്തി രാജ്ഞിയെ പദവിയിൽ നിന്ന് നീക്കം ചെയ്യൽ, അവളേക്കാൾ നല്ലവളായ മറ്റൊരു രാജ്ഞിയെ തിരഞ്ഞെടുക്കാനുള്ള രാജകീയ ഉത്തരവയക്കൽ, എല്ലാ ഭർത്താക്കന്മാരും തങ്ങളുടെ ഗൃഹങ്ങൾ ഭരിക്കണമെന്ന നിയമം നടപ്പാക്കൽ എന്നീ നടപടികൾ അടിയന്തരമായി നടപ്പാക്കുവാൻ മെമുഖാൻ നൽകിയ നിർദ്ദേശം ആര് സ്വീകരിക്കുകയാണ് ഇവിടെ? അഹശ്വേരോശ് രാജാവ് സ്വീകരിക്കുകയും തന്റെ സാമ്രാജ്യം മുഴുവനിലേക്കും എഴുത്തുകൾ അയക്കുകയും ചെയ്യുന്നതായി നാം കാണുന്നു. പേർഷ്യൻ സാമ്രാജ്യത്തിലെ സ്ത്രീകളുടെ സ്ഥാനം, രാജകീയ വിരുന്നുകളുടെ പ്രാധാന്യം, മദ്യപാനത്തിന്റെ സാംസ്കാരിക പ്രാധാന്യം ഇവയൊക്കെ ഒന്നാം അധ്യായത്തിൽ നിന്ന് നമുക്ക് ഗ്രഹിക്കുവാൻ കഴിയും. ഇനി എസ്തേറിന്റെ പുസ്തകം ഒന്നാം അധ്യായം പ്രസക്തമായ അനേകം വേദശാസ്ത്ര ചിന്തകൾ പകർന്നു തരുന്നു. ഒന്നാമതായി, ദൈവത്തിന്റെ സർവാധികാരം മനുഷ്യ അഹങ്കാരത്തെ തകർക്കുന്നു. രാജാവിന്റെ ആഡംബരം ബാബിലോണിയൻ രാജാവായ നെബൂഖദ്നേസറിനെ ഓർമ്മപ്പെടുത്തുന്നു. ഇത് നമ്മൾ കാണുന്നത് ദാനിയേൽ 4-ാം അധ്യായം 30 മുതൽ 33 വരെയുള്ള വാക്യങ്ങളിലാണ്.
അവിടെ പറയുന്നത്, ഇത് ഞാൻ എൻ്റെ ധനമാഹാത്മ്യത്താൽ എൻ്റെ പ്രതാപ മഹത്വത്തിനായിട്ട് രാജധാനിയായി പണിത മഹതിയാം ബാബേലല്ലയോ എന്ന് രാജാവ് പറഞ്ഞു തുടങ്ങി. ഈ വാക്ക് രാജാവിന്റെ വായിലിരിക്കുമ്പോൾ തന്നെ സ്വർഗത്തിൽ നിന്ന് ഒരു ശബ്ദം ഉണ്ടായതെന്തെന്നാൽ, നെബൂഖദ്നേസർ രാജാവേ, നിന്നോട് ഇത് കൽപ്പിക്കുന്നു, രാജത്വം നിന്നെ വിട്ടു നീങ്ങിയിരിക്കുന്നു. നിന്നെ മനുഷ്യരുടെ ഇടയിൽ നിന്ന് നീക്കിക്കളയും. നിന്റെ പാർപ്പ് കാട്ടിലെ മൃഗങ്ങളോട് കൂടെയായിരിക്കും. നിന്നെ കാളയെ പോലെ പുല്ല് തീറ്റും. അത്യുന്നതനായവൻ മനുഷ്യരുടെ രാജത്വത്തിന്മേൽ വാഴുകയും അതിനെ തനിക്ക് ബോധിച്ചവന് കൊടുക്കുകയും ചെയ്യുന്നു എന്ന് നീ അറിയുന്നത് വരെ നിനക്ക് 7 കാലം കഴിയും. ഉടൻ തന്നെ ആ വാക്ക് നെബൂഖദ്നേസറിന് നിവൃത്തിയായി. അവനെ മനുഷ്യരുടെ ഇടയിൽ നിന്ന് നീക്കിക്കളഞ്ഞു. അവന്റെ രോമം കഴുകന്റെ തൂവൽ പോലെയും അവന്റെ നഖം പക്ഷിയുടെ നഖം പോലെയും വളരുന്നത് വരെ അവൻ കാള എന്ന പോലെ പുല്ല് തിന്നുകയും അവന്റെ ദേഹം ആകാശത്തിലെ മഞ്ഞുകൊണ്ട് നനയുകയും ചെയ്തു. അപ്പോൾ രാജാവിന്റെ ആഡംബരം ബാബിലോണിയൻ രാജാവായ നെബൂഖദ്നേസറിനെ ഓർമ്മപ്പെടുത്തുന്നു. രാജാവിന്റെ മദ്യപാനം അഹങ്കാരത്തിന്റെ പ്രതീകമാണ്. യഹോവയുടെ സിംഹാസനം സ്വർഗത്തിലാണ്. അവന്റെ കണ്ണുകൾ മനുഷ്യരുടെ മക്കളെ സൂക്ഷിച്ച് നോക്കുന്നു. സങ്കീർത്തനം 11-ാം അധ്യായം 4-ാം വാക്യത്തിൽ പറയുന്നു, യഹോവ തന്റെ വിശുദ്ധ മന്ദിരത്തിലുണ്ട്, യഹോവയുടെ സിംഹാസനം സ്വർഗത്തിലാകുന്നു, അവന്റെ കണ്ണുകൾ ദർശിക്കുന്നു, അവന്റെ കൺപോളകൾ മനുഷ്യപുത്രന്മാരെ ശോധന ചെയ്യുന്നു. അപ്പോൾ അവന്റെ കണ്ണുകൾ മനുഷ്യരുടെ മക്കളെ സൂക്ഷിച്ചു നോക്കുന്നു എന്നതും ദൈവം അഹങ്കാരികളെ എതിർക്കുകയും താഴ്മയുള്ളവർക്ക് കൃപ നൽകുകയും ചെയ്യുന്നു എന്നതും ഓർക്കാം. അപ്പോൾ ഈ താഴ്മയുള്ളവർക്ക് കൃപ നൽകും എന്ന് പറയുന്ന വേദഭാഗമാണ് 1 പത്രോസ് 5-ാം അധ്യായം 5-ാം വാക്യം. എല്ലാവരും തമ്മിൽ തമ്മിൽ കീഴടങ്ങി താഴ്മ ധരിച്ചുകൊള്ളുവിൻ. ദൈവം നിഗളികളോട് എതിർത്തു നിൽക്കുന്നു, താഴ്മയുള്ളവർക്കോ കൃപ നൽകുന്നു. അപ്പോൾ ഒന്നാമത്തെ വേദശാസ്ത്ര ചിന്തയായിരുന്നു ദൈവത്തിന്റെ സർവാധികാരം മനുഷ്യ അഹങ്കാരത്തെ തകർക്കുന്നു. ഇനി രണ്ടാമത്തേതാണ് ദൈവികമായ ഒരുക്കത്തിന്റെ രഹസ്യങ്ങൾ.
അപ്പോൾ നാം കണ്ടു, വസ്തി രാജ്ഞിയുടെ അനുസരണക്കേട് എസ്തേറിനെ രാജ്യസ്ഥാനത്തേക്കും അതുവഴി യഹൂദ ജനതയുടെ സംരക്ഷണത്തിനും വഴി തുറക്കുന്നു. എന്താണിത്? ദൈവികമായ ഒരുക്കത്തിന്റെ രഹസ്യങ്ങളാണ്. ഇവിടെ വസ്തി രാജ്ഞിയുടെ അനുസരണക്കേട് എസ്തേറിനെ രാജ്ഞി സ്ഥാനത്തേക്കും അതുവഴി യഹൂദ ജനതയുടെ സംരക്ഷണത്തിനും വഴി തുറക്കുന്നു. ഇത് യോസേഫിന്റെ ജീവിത സംഭവങ്ങളോട് ചേർത്ത് വായിക്കാവുന്നതാണ്. ഉൽപ്പത്തി 50-ാം അധ്യായം, ഉൽപ്പത്തി പുസ്തകം 50-ാം അധ്യായം 20-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ എന്റെ നേരെ ദോഷം വിചാരിച്ചു, ദൈവമോ ഇന്നുള്ളതുപോലെ ബഹുജനത്തിന് ജീവരക്ഷ വരുത്തേണ്ടതിന് അതിനെ ഗുണമാക്കി തീർത്തു എന്ന്. ഇനി രണ്ടെണ്ണം കണ്ടു. ഒന്ന്, ദൈവത്തിന്റെ സർവാധികാരം മനുഷ്യാഹങ്കാരത്തെ തകർക്കുന്നു. രണ്ടാമത്തേതാണ് ദൈവികമായ ഒരുക്കത്തിന്റെ രഹസ്യങ്ങൾ. ഇനി മൂന്നാമത്തെ വേദശാസ്ത്ര ചിന്തയാണ് രാജ്ഞിയുടെ അനുസരണക്കേടിനോടുള്ള പ്രതികരണം. ഉന്നത സ്ഥാനത്തിരിക്കുന്നവരും രാജ്യാധികാരികളും നടത്തുന്ന പ്രതികരണങ്ങൾ, അവരുടെ പെരുമാറ്റം എന്നിവ രാജ്യവ്യാപകമായി ശ്രദ്ധിക്കപ്പെടുകയും അനുകരിക്കപ്പെടുകയും ചെയ്യും എന്നത് അന്നും പ്രസക്തമായിരുന്നു. വസ്തി രാജ്ഞിയുടെ അനുസരണക്കേട് അഹശ്വേരോശ് രാജാവിനോട് മാത്രമല്ല, രാജാവിന്റെ സകല പ്രഭുക്കന്മാരോടും ജാതികളോടും ചെയ്ത അന്യായം എന്നാണ് വ്യാഖ്യാനിക്കപ്പെട്ടത്. ഇത് നമ്മൾ കാണുന്നത് എസ്തേർ ചാപ്റ്റർ 1 വേഴ്സ് 16. ഇത് ആരാണ് പറഞ്ഞത് അങ്ങനെ? മെമുഖാനാണ് പറഞ്ഞത്. ഇനി മെമുഖാൻ ആരായിരുന്നു? ഒരു രാജാവിന്റെ ഉപദേഷ്ടാക്കളിൽ ഒരുവനായിരുന്നു മെമുഖാൻ. ഓക്കെ. വസ്തി രാജ്ഞിയുടെ പ്രവൃത്തി നിന്ദയും നീരസവും അധികമാകുന്നതിന് ഇടയാക്കും എന്ന രാജാവിന്റെ കാലജ്ഞന്മാരായ വിദ്വാൻമാർ ഉപദേശിക്കുന്നു. അതുകൊണ്ട് സകല ഭാര്യമാരും വലിയവരും ചെറിയവരുമായ തങ്ങളുടെ ഭർത്താക്കന്മാരെ അനുസരിക്കുന്നതിന് വേണ്ടി വസ്തിയുടെ അനുസരണക്കേട് സംബന്ധിച്ച രാജാവിന്റെ വിധി രാജ്യം മുഴുവനും പരസ്യം ചെയ്തു എന്ന് എഴുതിയിരിക്കുന്നു. വസ്തിയുടെ നീക്കം എസ്തേറിനുള്ള ഒരു വഴിയൊരുക്കലായി മാറി, അല്ലെ? വസ്തി രാജ്ഞിയുടെ അനുസരണക്കേട് എസ്തേറിന് രാജസ്ഥാനത്തേക്ക് വഴി തുറന്നു. അത് നമ്മൾ പഠിച്ചു. എവിടെയാ? ദൈവികമായ ഒരുക്കത്തിന്റെ രഹസ്യമാണത്, അല്ലെ? ഇനി നാലാമത്തെ പോയിന്റ് ആണ് വസ്തി രാജ്ഞിയുടെ പ്രതികരണം ഒരു സ്ത്രീപക്ഷ വിശകലനം.
വസ്തിയുടെ അനുസരണക്കേടിനെ കുറിച്ച് പരാമർശിക്കുന്നതിനൊപ്പം തന്നെ അവളുടെയും എസ്തേറിന്റെയും വ്യക്തിത്വങ്ങളെ കുറിച്ചുള്ള സ്ത്രീപക്ഷ പഠനങ്ങളും ധാരാളമുണ്ട് എന്ന വസ്തുതയും പരിഗണിക്കേണ്ടതുണ്ട്. ധീരതയുടെ പ്രകടനമായും സ്ത്രീകളുടെ അന്തസ്സിനായുള്ള നിലപാടായും വസ്തിയുടെ പ്രതികരണം കണക്കിലെടുത്തുകൊണ്ടുള്ള വ്യാഖ്യാനങ്ങൾ രാഷ്ട്രീയ സാമൂഹ്യ അധികാരികളുടെ ദുരുപയോഗത്തിനെതിരെയുള്ള വസ്തിയുടെ ധീരമായ നിലപാടായും പരിഗണിക്കപ്പെടുന്നുണ്ട്. ഇനി എസ്തേർ ഒന്നാം അധ്യായം നമ്മെ പഠിപ്പിക്കുന്ന മൂന്ന് പ്രധാന പാഠങ്ങളാണ്. ഒന്നാമത്തേത്, ദൈവം തന്റെ ജനത്തിനായി രഹസ്യമായി പ്രവർത്തിക്കുന്നു. മനുഷ്യ ചരിത്രത്തിലെ സ്വാഭാവിക സംഭവങ്ങൾ പോലും ദൈവിക പദ്ധതികളുടെ നിറവേറ്റലിനായി വിനിയോഗിക്കുവാൻ ദൈവത്തിന് കഴിവുണ്ട്. ദൈവത്തിന്റെ വഴികൾ അവിശ്വസനീയങ്ങളാണ്. ഇയ്യോബ് 5-ാം അധ്യായം 9-ാം വാക്യം പറയുന്നു, അവൻ ആരാഞ്ഞുകൂടാത്ത വൻ കാര്യങ്ങളും അസംഖ്യമായ അത്ഭുതങ്ങളും ചെയ്യുന്നു. ഇനി രണ്ടാമത്തെ പ്രധാന പാഠമാണ് ദൈവം അഹങ്കാരത്തെ എതിർക്കുന്നു. എന്തെന്നാൽ മനുഷ്യരുടെ അഹങ്കാരം എപ്പോഴും പതനത്തിലേക്ക് നയിക്കുന്നു. ഇനി മൂന്നാമത്തെ പാഠമാണ് വിവേകവും അനുസരണവും സ്ത്രീകൾക്ക് അലങ്കാരമാണ്. Thank you.